കേബിൾ ടി വി മേഖലയെ തകർക്കുന്ന കെ എസ് ഇ ബി നിലപാടിനെതിരെ ശക്തമായ സമരം ആരംഭിച്ചിരിക്കുകയാണ് കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. തിരുവനന്തപുരത്ത് കരി കരിദിനം ആചരിക്കുകയാണ്. ജില്ലകൾ കേന്ദ്രീകരിച്ച കെ എസ് ഇ ബി ഓഫീസുകൾക്ക് മുന്നിൽ സി ഒ എയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്.
ഈ കാലമത്രയും കേരളത്തിലെ കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്ക് നൽകിയിട്ടുള്ള പോസ്റ്റിന്റെ വാടക ഇനത്തിൽ ഈ വൈദ്യുതി ബോർഡ് ഈടാക്കിയിരുന്നത്. അതിനെതിരെ ശക്തമായ സമര പ്രക്ഷോഭങ്ങൾ നടത്തുകയും ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലഘട്ടത്തിൽ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ ആവശ്യം ന്യായമാണെന്നും ഒരു രൂപയിൽ നിന്ന് അഞ്ഞൂറ് രൂപ വരെ നഗര ഗ്രാമപ്രദേശങ്ങളിൽ വൈദ്യുതി പോസ്റ്റിന്റെ വാടക വർദ്ധിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും അത് ന്യായമാണെന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപ്രദേശങ്ങളിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയും അതുപോലെ തന്നെ പഞ്ച പിന്നെ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഏരിയകളിൽ മുന്നൂറ് രൂപ നിരക്കിലേക്കും പോസ്റ്റുകളുടെ വാടക കുറച്ചുകൊണ്ട് വാർഷിക വർധനവ് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് മൂന്ന് ശതമാനത്തിലേക്ക് കുറയ്ക്കുന്ന ഒരു സമീപനം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായി. എന്നാൽ അത്തരം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായ നയങ്ങളെ വളരെ രൂക്ഷമായി ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ ബോർഡ് എടുത്തിട്ടുള്ള നിലപാട് എന്ന് പറയുന്നത് ഇന്ന് ഒരിക്കലും കേരളത്തിലെ ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നല്ല കേരളത്തിലെ കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്ക് ഒന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു കേബിൾ വലിക്കുന്നതിന് നൂറ്റി നാൽപ്പത്തഞ്ചും മുന്നൂറും കൊടുക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ കേബിളുകൾ ഒരു സർവീസ് കൊടുക്കുന്നതിന് വേണ്ടി വലിച്ചു കഴിഞ്ഞാൽ ഓരോ കേബിളിനും ഒന്നിൽ കൂടുതൽ റേറ്റ് ഈടാക്കണം എന്നുള്ളതാണ് വൈദ്യുതി ബോർഡിന്റെ നയമായി പറയുന്നത്. നമുക്കറിയാം, ഒരിക്കലും ഒരു കേബിൾ വലിച്ചുകൊണ്ട് ഇന്ന് നമ്മുടെ കേബിൾ ടി വി സംവിധാനം, ബ്രോഡ്ബാൻഡ് സംവിധാനങ്ങൾ ഇന്ന് നമുക്ക് സർവീസ് കൊടുക്കാൻ ഒരിക്കലും നമുക്ക് കഴിയില്ല. നിങ്ങൾ പരിശോധിച്ച് നോക്കുന്നത് കെ ഫോൺ ഉൾപ്പെടെയുള്ള കമ്പനികൾ, ഇന്ന് ഗവൺമെന്റിന്റെ കമ്പനിയായിട്ടുള്ള കെ ഫോൺ ഉൾപ്പെടെ നിങ്ങൾ ഈ ഈ പോസ്റ്റുകളിൽ വലിച്ചിട്ടുള്ള കേബിളുകളുടെ എണ്ണം എത്രയാണ് എന്ന് നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അത്രത്തോളം കേബിളുകൾ വലിച്ചെങ്കിൽ മാത്രമേ ഇന്ന് നമുക്ക് ഒരു ഉപഭോക്താവിന് സർവീസ് കൊടുക്കാൻ മാന്യമായ രീതിയിൽ ഇന്ററപ്ഷൻ ഇല്ലാതെ സർവീസ് കൊടുക്കാൻ സാധിക്കൂ. അപ്പോൾ അത്തരത്തിൽ ഉള്ള സാഹചര്യങ്ങളിൽ ഇത്തരത്തിൽ ഒന്നിൽ കൂടുതൽ കേബിൾ വലിക്കണം എന്നുണ്ടെങ്കിൽ ഓരോ കേബിളിനും റേറ്റ് ഈടാക്കണം എന്ന നിലപാടിലാണ് ഇന്ന് വൈദ്യുതി ബോർഡ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് കേബിൾ ടി വി രംഗം വളരെ ശുഷ്കിച്ചു കൊണ്ടുവരികയാണ്. ഇന്ന് നമുക്ക് ബ്രോഡ്ബാൻഡുമായി ബന്ധപ്പെട്ട് ബ്രോഡ്ബാൻഡിന്റെ യുഗത്തിലേക്ക് നമ്മളെല്ലാവരും പോവുക. എല്ലാവരും ബ്രോഡ്ബാൻഡ് വഴിയാണ് ഇന്ന് കേബിൾ ടി വി സർവീസുകൾ പോലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബ്രോഡ്ബാൻഡ് സർവീസ് ഇന്ന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഘട്ടത്തിലേക്കാണ് ഇന്ന് നമ്മുടെ പിന്നെ രാജ്യത്ത് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സമയങ്ങളിൽ ബ്രോഡ്ബാൻഡ് സർവീസ് കൊടുക്കുന്നുണ്ട് എങ്കിൽ അതിനും അതുപോലെ തന്നെ കേബിൾ ടി വി സർവീസ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനും രണ്ട് നിരക്ക് ഈടാക്കണം എന്ന തെറ്റായ നയമാണ് ഇപ്പോൾ ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കി പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ പറഞ്ഞിട്ടുള്ള ഗവൺമെന്റ് ഓർഡറുമായി ബന്ധപ്പെട്ട് ത്രീ ജി ഫോർ ജി കമ്പനികൾക്ക് അവരുടെ പോസ്റ്റിന്റെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള വാടക കൂടുതലായിരിക്കും എന്ന ഒരു ഗവൺമെന്റ് ഓർഡർ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാർ ത്രീ ജി ഫോർ ജി സർവീസുകളല്ല അവർ വിതരണം ചെയ്യുന്നത്. ത്രീ ജി ഫോർ ജി സർവീസുകൾ വിതരണം ചെയ്യുന്നത് ടെലികോം കമ്പനീസാണ്. ആ ടെലികോം കമ്പനികൾ അവരുടെ പിന്നെ ടവറുകളിൽ ഒരു ടവറുകളിൽ നിന്ന് മറ്റ് ടവറുകളിലേക്ക് സിഗ്നൽ കൊണ്ടുപോകുന്നതിന് വൈദ്യുതി പോസ്റ്റുകൾ എടുത്തുകൊണ്ട് കേബിൾ വലിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ അണ്ടർഗ്രൗണ്ട് ഫൈബറുകൾ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ആ അണ്ടർഗ്രൗണ്ട് ഫൈബറുകളിൽ നിന്ന് അവരുടെ ടവറുകളിലേക്ക് ബന്ധിക്കുന്നതിന് വേണ്ടിയിട്ടും അവർ വൈദ്യുതി പോസ്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് കേബിൾ വലിച്ചിട്ടുണ്ട്. അത്തരം സർവീസുകൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർക്ക് മാത്രമാണ് ഈ തുക വലിയ എമൗണ്ട് ഈടാക്കിയിട്ടുള്ളത്. എന്നാൽ കേരളത്തിലെ ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാർ ബ്രോഡ്ബാൻഡ് കൊടുക്കുന്നു എന്നതുകൊണ്ട് തന്നെ അവരെയും ത്രീ ജി ഫോർ ജി എന്ന പരിമിതികളിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഒന്നിൽ കൂടുതൽ റേറ്റ്, ഹൈ റേറ്റ്, ഫോർ ജിയുടെ പരിമിതിയിലുള്ള റേറ്റ് മേടിക്കുന്ന കൊടുത്തെങ്കിൽ മാത്രമേ ഇന്ന് കേരളത്തിലെ ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്ക് വൈദ്യുതി പോസ്റ്റിന്റെ വാടക അടയ്ക്കാൻ കഴിയൂ എന്ന ദുഃഖകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും
ഇപ്പോൾ കൂടുതൽ വിശദാംശങ്ങളുമായി സൂര്യ ഗായത്രി തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നുണ്ട്. സൂര്യ, കെ എസ് ഇ ബിയുടെ നിലപാടിനെതിരെ ശക്തമായ സമരത്തിന് സമരമാണ് കേബിൾ കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഇപ്പോൾ നടത്തുന്നത്. കരിദിനം ആചരിക്കുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനുജ, കേബിൾ ടി വി മേഖലയെ തകർക്കുന്ന കെ എസ് ഇ ബി നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടിയാണ് cable T V cable operators association നടത്തുന്നത്. ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് കരിദിനമായി ആചരിക്കുകയാണ്. ഇത് കൂടാതെ ജില്ലകൾ കേന്ദ്രീകരിച്ച് കെ എസ് ഇ ബി ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധ സമരങ്ങളും ഇവർ സംഘടിപ്പിക്കുന്നുണ്ട്. ഇവർ ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന വൈദ്യുത പോസ്റ്റിൽ ഒന്നിൽ കൂടുതൽ കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേക വാടക ഈടാക്കാനാണ് കെ എസ് ഇ ബിയുടെ പുതിയ തീരുമാനമെന്ന് പറയുന്നത്. വാടക ഇല്ലെങ്കിൽ കേബിളുകൾ അഴിച്ചു മാറ്റുമെന്നും കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഈ നടപടി കേരള വിഷൻ പോലുള്ള ചെറുകിട കേബിൾ ബ്രോഡ്ബാൻഡ് ഓപ്പറേറ്റർമാരെ തകർക്കുമെന്നാണ് ഇപ്പോൾ സി ഒ എ ചൂണ്ടിക്കാണിക്കുന്നത്. കെ എസ് ഇ ബിയുടെ ഈ തീരുമാനം നടപ്പിലാക്കിയാൽ കേരളത്തിലെ ഭൂരിപക്ഷം വീടുകളിലും അതുപോലെ തന്നെ സ്ഥാപനങ്ങളിലും cable T V internet service തടസ്സപ്പെടുമെന്നതും ഉറപ്പുള്ള ഒരു കാര്യമാണെന്ന് അവർ പറയുന്നു. ചില വൻകിട കോർപ്പറേറ്റ് കമ്പനികളെ സഹായിക്കുക എന്ന ലക്ഷ്യമാണ് ഉദ്യോഗസ്ഥർക്കുള്ളത് എന്ന ആക്ഷേപമാണ് സി ഒ എ ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഇന്റർനെറ്റ് വ്യാപനം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഉപയോഗിക്കുന്ന പോസ്റ്റുകളുടെ വാടക നൂറ് രൂപയായി നിജപ്പെടുത്തണമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശവും സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽ സി ഒ എ പെടുത്തിയിട്ടുണ്ട്. ആവശ്യങ്ങൾക്ക് അനുകൂല പ്രതികരണം ലഭിക്കാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ സി ഒ എ വലിയ പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കുന്നത്. ഇന്ന് തിരുവനന്തപുരത്ത് നടത്തുന്ന കരിദിനമാണ് ഇപ്പോൾ കരിദിന പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് കൂടാതെ തന്നെ വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ച് കെ എസ് ഇ ബി ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധ സമരങ്ങളും സി ഒയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. അനുജ.
സൂര്യ, എന്തായാലും സമരം കരിദിനവുമായി മുന്നോട്ട് പോകാൻ, ഈ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ തീരുമാനമല്ലേ?
അപ്പോൾ തിരുവനന്തപുരത്ത് കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കരിദിനം ആചരിക്കുകയാണ്. കെ എസ് ഇ ബിയുടെ കേബിൾ ടി വി മേഖലയെ തകർക്കുന്ന കെ എസ് ഇ ബിയുടെ നിലപാടുകൾക്കെതിരെ ഉള്ള ശക്തമായ പ്രതിഷേധമായിട്ടാണ് ഈ കരിദിനം ആചരിക്കുന്നത്. എല്ലാ ജില്ലകളും കേന്ദ്രീകരിച്ച് കെ എസ് ഇ ബി ഓഫീസുകൾക്ക് മുന്നിലാണ് സിഒയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരങ്ങളും സംഘടിപ്പിക്കുന്നത്. വിശദാംശങ്ങൾ നൽകിയത് സൂര്യഗായത്രിയാണ്. Kerala Vision cable T V operators association പറവൂരിൽ സംഘടിപ്പിച്ച സൗഹൃദ ഫുട്ബോൾ മത്സരത്തിനിടെ